നമുക്കിപ്പം ഇപ്പോൾ കാരശ്ശേരി മാഷ് കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ MN Karassery, ഇപ്പം ഇതിൽ പലതരത്തിലുള്ള അന്വേഷണം ഒരുപക്ഷെ നടന്നേക്കും, റിപ്പോർട്ടുകളും വന്നേക്കും, ആർക്കെങ്കിലും എതിരെയൊക്കെ നടപടിയും വന്നേക്കും. പക്ഷേ പൂരം, ഇത്തവണത്തെ പൂരം അത് പൂരപ്രേമികളെ സംബന്ധിച്ച് വലിയൊരു വികാരമാണ്. അവർ ഹൃദയത്തിൽ ഓരോ വർഷവും കാത്തിരിക്കുകയാണ്, ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്നതാണ്. അത് മോശമായ സംവിധാനത്തിലൂടെ നടന്നു എന്നുള്ളത് ശരിയാണ്. അതിലിപ്പോൾ എത്ര അന്വേഷണം നടന്നാലും ഒരുപക്ഷെ പരമാവധി എന്ത് വരും, ശരി അടുത്ത പൂരത്തിൽ നിയന്ത്രണങ്ങൾ കുറച്ചേക്കാം എന്നുള്ളതിലപ്പുറം എന്തെങ്കിലും ഒരു ആശ്വാസം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
ഹലോ
സർ, കേൾക്കാമോ?
അവസാനത്തെ വാക്യം കേട്ടില്ല.
ഞാൻ ചോദിച്ചത്, ഇപ്പം അന്വേഷണം നടക്കും, അതുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ ആർക്കെങ്കിലും എതിരെയൊക്കെ നടപടി പേരിന് വന്നേക്കും. അതല്ലാതെ ഈ കഴിഞ്ഞു പോയ ഒരു കാര്യത്തിൽ ആ ദിവസം പ്രവർത്തിക്കേണ്ടിയിരുന്നു പോലീസും അവിടെയുള്ള മന്ത്രിമാരും നമ്മുടെ സംവിധാനങ്ങളും ഒക്കെ, അത് ചെയ്തില്ല. ഇപ്പോൾ പരമാവധി എന്ത് വരും, അടുത്ത പൂരം സുഗമമായി നടക്കാനുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വരുമെന്നതിലപ്പുറം എന്തെങ്കിലും പ്രതീക്ഷിക്കണോ?
അല്ല, ഇതിലൊരു രാഷ്ട്രീയമുണ്ട്. എന്താന്ന് വിചാരിച്ചാല് ഇടതുപക്ഷത്ത് ഉള്ള
സർ?
ഏറ്റവും ദുർബലരായിട്ട് നിൽക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, ഒരു മുൻ മന്ത്രി സുനിൽകുമാറിനെ പോലെ ജനകീയനായ ഒരു നേതാവിന്റെ തോൽവിക്ക് വഴിവെച്ച പല കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ പൂരം കലക്കിയതാണ്. അത് മനഃപൂർവ്വം കലക്കിയതാണെന്ന് അന്ന് പത്രം വായിക്കുന്ന TV കാണുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ആഭ്യന്തര വകുപ്പ് എത്ര ദുർബലമാണ്, അത് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ആ പണിക്ക് എത്ര അപ്രാപ്തനാണെന്ന് കാണിക്കുന്ന ഒരു സംഭവമാണത്. എന്നിട്ട് അജിത് കുമാർ തന്നെ ഇത് കലക്കുന്നത് നിശബ്ദമായിട്ട് നോക്കി നിൽക്കുക. അപ്പൊ അദ്ദേഹം കൂടാതെ തന്നെ പങ്കെടുത്താലും തന്നെ അന്വേഷണം കൊണ്ടേ മനസ്സിലാവുള്ളൂ. പിന്നെ അദ്ദേഹം തന്നെ റിപ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് ഇപ്പോ പി വി അൻവറും ഇടതുപക്ഷത്തുള്ള സ്വതന്ത്ര MLA, അതുപോലെ അവരുടെ കൂടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി CPI, അവരെത്ര വട്ടായി ഇത് പറയും, സുനിൽകുമാർ അന്നേ ഇത് പറയുന്ന. അപ്പൊ ഇതിപ്പോ അന്വേഷിക്കാൻ DGP അന്വേഷിക്കാൻ ഉത്തരവിട്ടെങ്കിൽ അതുപോലും മുഖ്യമന്ത്രിയുടെ പുറത്തുള്ള ഒരു പ്രഷർ വിജയിച്ചു എന്ന് കാണിക്കുന്നതാണ്. ഒരർത്ഥമില്ല, ഒരു കാര്യമില്ല. ഇനിയിപ്പോ ഇത് കാരണം ഇതിലിപ്പോ രംഗത്ത് വെളിച്ചത്ത് വരാനുള്ള കാര്യങ്ങളൊക്കെ സാമാന്യമായി നാട്ടുകാർക്ക് അറിയാം. നാട്ടുകാർക്ക് അറിയാത്തൊന്നും അതിനകത്തില്ല. ഒക്കെ പത്രത്തിലും TV-യിലൊക്കെ ആൾക്കാർ പറഞ്ഞാണ്, ഈ സോഷ്യൽ മീഡിയയിൽ അന്നേ ഇതൊക്കെ വന്നതാണ്. ഇതിപ്പോ യാതൊരു പുതുമയില്ല. ഇപ്പൊ പി വി അൻവർ ഇതിനെ പറ്റി പറഞ്ഞ ഏറ്റവും വലിയ തമാശ എന്നാണ്. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനോട് വർത്തമാനം പറയാനുള്ള ഒരു ബലം ആ പാർട്ടിക്കകത്തും മുന്നണിക്കകത്തും വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് ജനാധിപത്യത്തെ പറ്റി നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം എന്ത് വിചാരിച്ചോ അദ്ദേഹം എന്ത് ചെയ്തോ അത് ചോദ്യം ചെയ്യാൻ, കുറെ നാട്ടിൽ പറയുമ്പോൾ ചോദിക്കാനും പറയാനും ആളില്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ നടന്നത്. അങ്ങനെയല്ല, ചോദിക്കാനും പറയാനും ആളുണ്ട് എന്ന് വരുത്തുന്നത് ഒന്ന് പി വി അൻവറാണ്, വേറെ ഒന്ന് CPI ആണ്. പ്രതിപക്ഷത്തൊക്കെ പറഞ്ഞിരുന്നില്ലേ? പ്രതിപക്ഷക്കാരെപ്പോഴും അങ്ങനെ പറയും, അവർ പറഞ്ഞങ്ങ് പോകും എന്നത്രേ ഉള്ളൂ. ഇവിടെ ഇപ്പോ മുഖ്യമന്ത്രിക്ക് വെച്ച നിലയാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ MN Karassery സംസാരിച്ചതിന്.
പ്രതിപക്ഷ നേതാവ് ഒരിക്കലും സഭയിൽ
ചോദിക്കാനും പറയാനും ആരുമില്ലേ എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്ന ഒരു കാര്യം.